നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA Cup ഇൽ നടന്ന മത്സരത്തിൽ Chelsea സമനിലയിൽ കുരുങ്ങിയിരുന്നു. ആസ്റ്റൺ വില്ലയായിരുന്നു Chelsea യെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ സാധിക്കാനാവാതെ പോവുകയായിരുന്നു. മത്സരത്തിൽ ഒരുപാട് ഗോളവസരങ്ങൾ Chelsea ക്ക് ലഭിച്ചിരുന്നു, പക്ഷെ ഗോളടിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. Chelsea യുടെ യുവ സൂപ്പർ താരമായ കോൾ പാൽമർക്ക് മത്സരത്തിൽ ചില ഗോൾഡൻ ചാൻസുകൾ ലഭിച്ചിരുന്നുവെങ്കിലും അതെല്ലാം അദ്ദേഹം പാഴാക്കുകയായിരുന്നു. അതേക്കുറിച്ച് Chelsea യുടെ പരിശീലകനായ പോച്ചെട്ടിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ മത്സരത്തിലും ഗോളടിച്ചാൽ നമ്മൾ അദ്ദേഹത്തെ Cole Palmer എന്ന് വിളിക്കുന്നതിന് പകരം Lionel Messi എന്ന് വിളിക്കേണ്ടി വരും എന്നാണ് Pochetinho പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ മത്സരങ്ങളിലും ഗോളടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം ഗോളടിക്കുകയാണെങ്കിൽ നമ്മൾ അവനെ Cole Palmer എന്നല്ല, മറിച്ച് Lionel Messi എന്ന് വിളിക്കേണ്ടി വരും. ഇത് അദ്ദേഹത്തിന്റെ പൊസിഷനുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല, അദ്ദേഹത്തിന്റെ കഴിവ്, പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. ചില സമയങ്ങളിൽ നമുക്ക് ഗോളടിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷെ പ്രകടനം മികച്ചതായിരിക്കണം. അദ്ദേഹം മികച്ച രൂപത്തിലാണ് ഇന്ന് കളിച്ചിട്ടുള്ളത്. ഇതാണ് പാൽമറെ കുറിച്ച് Pochetinho ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഈ സീസണിൽ പാൽമർക്ക് കഴിയുന്നുണ്ട്. Premier League ഇൽ പതിനെട്ട് മത്സരങ്ങൾ കളിച്ച താരം ഒൻപത് ഗോളുകളും നാല് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. Carabao Cup ഇൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഫൈനൽ മത്സരത്തിൽ അഥവാ Carabao Cup ഇന്റെ ഫൈനൽ മത്സരത്തിൽ ലിവർപൂളും Chelsea യും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.